എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വിഷയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ റിസൾട്ടുമാണ്. ഇത് റിസൾട്ട് വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞു. പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു, എല്ലാം ശരിയാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൻ്റെ വിശകലനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള വിഷയങ്ങൾ അത് കേവലം ദിവസങ്ങളോ മാസങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അടുത്തടുത്ത നാളുകളോ ഒന്നുമല്ല എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. കാരണം ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും കേന്ദ്രത്തിൽ വീണ്ടും ഒരു മന്ത്രിസഭ വന്നിട്ടുണ്ട്. ആ വന്ന മന്ത്രിസഭയ്ക്കെതിരായിട്ടുള്ള ജനവികാരം തന്നെയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ ഗ്യാരണ്ടി പറഞ്ഞ് മത്സരരംഗത്തുണ്ടായെങ്കിലും ആ ഗവൺമെൻറ്റിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു വോട്ടെടുപ്പാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം എന്ന് പറയുന്ന മുന്നണിക്കാണ് കിട്ടിയത് ഭൂരിപക്ഷം, ആ മുന്നണിയുടെ പേരിലാണ് വോട്ട് അഭ്യർത്ഥിച്ചത് എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാനുള്ള ഒരു ശ്രമം, ആ ശ്രമം എത്ര കാലത്തേക്ക് വിജയിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ നമ്മുടെ വിഷയം ഇവിടെ അതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുന്ന കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ കേന്ദ്രത്തിലെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിന് എത്രത്തോളം ഭീഷണി സൃഷ്ടിക്കാൻ പര്യാപ്തമാണ് എന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം സ്വാഭാവികമായും നമുക്കറിയാം, കേരളം, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഒപ്പം ഇനി ഏറ്റവും അടുത്തതായി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളിലാണ്. ഇതിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലുള്ളത് ജാർഖണ്ഡ് സംസ്ഥാനത്ത് മാത്രമാണ്. മറ്റുള്ള രണ്ട് സംസ്ഥാനങ്ങളിലും ഭരിക്കുന്നത് ദേശീയ ജനാധിപത്യ സഖ്യം ആണ് എന്നതാണ് ഏറ്റവും വ്യക്തമായ. ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും ഭൂരിപക്ഷം തട്ടിക്കൂട്ടിക്കൊണ്ടുള്ള ഗവൺമെൻറ്റുകൾ എൻ ഡി എയുടേതായിട്ട് ഹരിയാനയിലും ഒപ്പം തന്നെ മഹാരാഷ്ട്രയിലും ഇപ്പോൾ ഭരണത്തിലുണ്ട്. പക്ഷേ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആ ഒരു ഭരണത്തിന് മാറ്റമുണ്ടാകും എന്നുള്ളതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകുന്ന റിസൾട്ട് എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഉപരിയായി ഇവിടെ ദേശീയ തലത്തിൽ ബി ജെ പി സർക്കാരിൻ്റെ ജനപ്രീതി ഇടിയുകയും ബി ജെ പിയുടെ രാഷ്ട്രീയ അടിത്തറ തകരുകയും ചെയ്യുന്നൊരു തെരഞ്ഞെടുപ്പിൻ്റെ വിജയവും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുമാണ് പുറത്തു വന്നതെന്നാണ് യാഥാർത്ഥ്യം. അത് നാനൂറ്റി നാല് സീറ്റ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി മുന്നോട്ട് വന്ന് മത്സരിച്ച രാഷ്ട്രീയ പാർട്ടിക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞത് കേവലം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് എന്നത് നമ്മൾ കാണാതെ പോകരുത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ദക്ഷിണേന്ത്യയിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വളരെയധികം, തമിഴ്നാടടക്കമുള്ള സംസ്ഥാനങ്ങളെല്ലാം വളരെയധികം പ്രചാരണത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ച പ്രധാനമന്ത്രിയുടെ ദിവസങ്ങളും ഒപ്പം ചെലവഴിച്ച കോടാനുകോടി പൈസയും ആ ഇറക്കിയ മുതൽ ആ മുടക്കിയ മുതലിനനുസരിച്ചുള്ള വിജയം രണ്ട് സംസ്ഥാനത്തു നിന്നും ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ഭരണകക്ഷിക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറിച്ച് ആന്ധ്ര എന്ന് പറയുന്നത് അത് ഒരു പ്രതിഭാസമാണ്. കാരണം കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾക്ക് എക്കാലവും ഒരു സ്വീകാര്യത ഉള്ള ഒരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് ശ്രീ ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിൽ എൻ ഡി എ എതിർത്തുകൊണ്ട് ഉള്ള ഒരു രാഷ്ട്രീയ നീക്കം വന്നപ്പോൾ സ്വാഭാവികമായും ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പിയുടെ താത്വിക സംഘം ഇടപെട്ട് അവിടെ നരേ ഈ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെ പ്രവർത്തനങ്ങളെ എതിർക്കുന്ന കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിനെ പുലർത്തിക്കൊണ്ട് ഉണ്ടാക്കിയ ഒരു പ്രാദേശിക പാർട്ടിയായ വൈ എസ് ആർ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് പിന്തുണ നൽകിക്കൊണ്ട് അവരെ അധികാരത്തിലെത്തിക്കുന്നൊരു രാഷ്ട്രീയ സാഹചര്യമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അതിനുശേഷം അഞ്ച് വർഷങ്ങൾക്കിപ്പുറം അവിടെ ഭിന്നിച്ച് മത്സരിച്ചിരുന്ന കോൺഗ്രസ് പോലുള്ള നാമമാത്രമായ പാർട്ടി ഒറ്റയ്ക്കും, മറിച്ച് Janasena, B J P, Telugu Desam ഈ പാർട്ടികൾ ഒറ്റക്കെട്ടായി മത്സരിച്ചപ്പോഴുണ്ടായ ഒരു മുൻതൂക്കം അതാണ് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ ആന്ധ്രയിൽ ഉണ്ടായിട്ടുള്ളത്. തെലങ്കാനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തെലങ്കാനയിലെ ഏറ്റവും വലിയ പ്രാദേശിക പാർട്ടിയായിരുന്ന തെലങ്കാന രാഷ്ട്രീയ സമിതി പേര് മാറ്റി ഭാരതീയ രാഷ്ട്രീയ സമിതിയാകുകയും അവർ പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കളമാറ്റി ചവിട്ടിക്കൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത രീതിയിൽ ഒരു ഫെഡറൽ മുന്നണി ഉണ്ടാക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ മത്സരിക്കുവാൻ വേണ്ടി വരുന്ന സമ്പത്ത് സ്വരൂപിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അധികാരത്തെ പ്രയോജനപ്പെടുത്തിയതിൻ്റെ ഫലമായി ഉണ്ടായിട്ടുള്ള അഴിമതി ആരോപണങ്ങളും അഴിമതിക്കറകളും അത് ആ രാഷ്ട്രീയ നേതൃത്വത്തെ ദുർബലപ്പെടുത്തിയതിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലുണ്ടായ കോൺഗ്രസിൻ്റെ ആ മുന്നേറ്റം അത് അയൽ സംസ്ഥാനമായ തെലങ്കാനയിലും ആന്ധ്രയുടെ ഭാഗമായിട്ടുള്ള തെലങ്കാനയിലും മാറ്റങ്ങൾ വരുത്തിയത് കൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനവിടെ അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. ആ തെരഞ്ഞെടുപ്പിലുണ്ടായ നേട്ടം അതേപടി നിലനിർത്താൻ കഴിയാതെ പോയതിൻ്റെ ഉത്തരവാദിത്വം ബി ആർ എസ് എന്ന് പറയുന്ന പാർട്ടി സ്വാഭാവികമായിട്ടും മുൻകാലങ്ങളിൽ ഈ തെലുങ്കുദേശം പാർട്ടിയുടെ ഭാഗമായിരുന്ന ഒരു സംഘടനയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മുന്നിൽ കാണും. തെലുങ്കുദേശത്തെ സംബന്ധിച്ചിടത്തോളം തെലുങ്കുദേശം എന്ന് പറയുന്നത് ഒരു പ്രോ ഹിന്ദു പാർട്ടിയാണ് എന്നുള്ള കാര്യം എൻ ടി രാമറാവു അതിൻ്റെ തലവനായിരുന്ന കാലഘട്ടം മുതലേ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു വോട്ട് ബാങ്കിനെ ആ പാർട്ടി ദുർബലമാകുമ്പോൾ സ്വാഭാവികമായും ആ വോട്ട് ബാങ്ക് ഷിഫ്റ്റ് ചെയ്യുക ബി ജെ പിയിലോട്ടായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുണ്ടായ ഒരു ഷിഫ്റ്റിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് തെലങ്കാനയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് ബി ജെ പി സഖ്യത്തിന് കഴിഞ്ഞത് എന്നുള്ള കാര്യം പകൽ വെളിച്ചത്തിൽ നമുക്ക് വ്യക്തമാണ്. മറിച്ച് ഈ നേട്ടം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കിട്ടാതെ പോയതിൻ്റെ കാര്യം ഇപ്പോൾ മധ്യപ്രദേശിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും കോൺഗ്രസിന് വളരെ ശക്തരായിട്ടുള്ള രണ്ടാം ഘട്ട രണ്ടാം നിലയിലുള്ള എം എൽ എമാരെ അല്ലെങ്കിൽ ബി ജെ പിയുമായി കിടപിടിക്കത്തക്ക രീതിയിലുള്ള ഒരു എം എൽ എമാരുടെ കൂട്ടം അവിടെ സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ കോൺഗ്രസിന്റെ അക്കൗണ്ട് സീറോ ആണ്. ഒപ്പം തന്നെ നമുക്കറിയാം, ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തിൽ ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചതെങ്കിലും അവിടെ വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ലക്ഷക്കണക്കിന് വോട്ടുകളാണ്. അപ്പോൾ സ്വാഭാവികമായും ആ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കി നൽകുന്നതിൽ അവിടുത്തെ പ്രാദേശിക ഘടകങ്ങളും പ്രാദേശിക കോൺഗ്രസ് നേതൃത്വവും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ എം എൽ എമാരടക്കമുള്ള ആളുകളും കാണിച്ചില്ല ഉത്സാഹം, അവർ കാണിക്കാത്ത ആ ഉത്സാഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ സീറ്റുകൾ കോൺഗ്രസിന് കിട്ടാതെ പോയത് എന്നുള്ളതാണ് അവിടെ നിന്നും പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൊട്ടടുത്ത് ഒറീസയെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഒറീസയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ B J P B D S അല്ലെങ്കിൽ ബി ജെ ഡി സഖ്യമായിരുന്നു. ആ ബിജു ജനതാദൾ സഖ്യവും ബി ജെ പി ആയിട്ടുള്ള സഖ്യവും ആ രണ്ട് പാർട്ടികൾ ഒരുമിച്ച് ചേർന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മത്സരിച്ചത്. കേവലം ഒറ്റ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ബി ജെ പിയും ബി ജെ ഡിയും വ്യത്യസ്തമായ രീതിയിൽ മത്സരിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് ബി ജെ പി നേട്ടമുണ്ടാക്കുകയും സംസ്ഥാന നിയമസഭയിലേക്ക് ബി ജെ ഡി നേട്ടമുണ്ടാക്കുകയും ചെയ്തു. എങ്കിൽ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ B J P B J D എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പൂർണ്ണമായും പിന്തള്ളിക്കൊണ്ട് അവിടെ സംസ്ഥാന ഭരണത്തിലെത്തുകയും എത്തിച്ചേർന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ആ ഒരു നേട്ടമാണ് ഒറീസയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വേറെ കാര്യം നോക്കാം. ഏറ്റവും വളരെ ശക്തമായ രീതിയിൽ ത്രികോണ മത്സരം നടന്നു എന്ന് പുറത്ത് പുറം ലോകം വിശ്വസിക്കപ്പെട്ടു പോകുന്ന ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ബംഗാളിലെ സ്ഥിതി എന്താണ്?
ബംഗാളിൽ ബി ജെ പി ഇരുപത്തിനാല് സീറ്റ് വരെ പിടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും, ഒരു അവസരം ഉണ്ടാകുമെന്ന് ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങളും പ്രാദേശിക മാധ്യമങ്ങളും എല്ലാം കൊട്ടിഘോഷിച്ചെങ്കിലും അവിടെ ബി ജെ പിക്ക് കേവലം ആ പ്രതീക്ഷിച്ച സീറ്റിൻ്റെ പകുതി സീറ്റുകൾ, ഒരു ഡസൻ സീറ്റുകളോളം മാത്രമാണ് നേടാൻ കഴിഞ്ഞത് നാൽപ്പത്തിരണ്ടംഗ പാർലമെൻറ്റ് മണ്ഡലങ്ങളുള്ള ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യ രാഷ്ട്രീയത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇനി വരും നാളുകളിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ പറയുന്ന ബി ജെ പിക്കും ബി ജെ പിയുടെ സഖ്യത്തിനും വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. ആ അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യം കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ കൊണ്ട് മാത്രമല്ല, ഈ സർക്കാരിനെതിരായിട്ടുള്ള, ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിരുദ്ധ വികാരം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആകപ്പാടെ അലയടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുമുണ്ട്. കാരണം കാർഷിക മേഖലയിലും ഒപ്പം തന്നെ വൈദ്യുതി മേഖലകളിലും അടക്കമുള്ള രംഗങ്ങളിൽ ഈ ഗവൺമെന്റിന്റെ നിലപാടുകളിൽ മാറ്റം പൂർണ്ണമായും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ minimum support price M S P ഏർപ്പെടുത്തുന്ന ആ വിഷയത്തിൽ ഇതുവരെയായിട്ട് ബി ജെ പി പ്രതികരിച്ചിട്ടില്ല. പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷവും ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് അവർ തീരുമാനമെടുത്തിട്ടില്ല. ഒപ്പം തന്നെ നമ്മുടെ വൈദ്യുതി നിയമ ഭേദഗതി ബില്ല്, അത് സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ബി ജെ പി ഗവൺമെന്റ് അത് ഉപേക്ഷിച്ചതായുള്ള വാർത്ത വന്നിട്ടില്ല. അപ്പോൾ ജനങ്ങളുമായി അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവാധാരയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആ വിഷയങ്ങളിലൊന്നും ബി ജെ പി അതിൻ്റെ നിലപാടുകളിൽ മാറ്റം വരുത്തിയതായി ഈ കാര്യങ്ങളൊന്നും പുറത്തു വരാത്ത സാഹചര്യത്തിൽ അവരുടെ നിലപാടുകളിലൊന്നും മാറ്റം വരാൻ യാതൊരു സാധ്യതയുമില്ല എന്നതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അത് ഉണ്ടാക്കാൻ പോകുന്ന കേടുപാടുകൾ വളരെ വലുതായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ആന്ധ്ര മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെ ചില മേഖലകളിൽ ബി ജെ പിക്ക് സീറ്റുകൾ നഷ്ടപ്പെടാനിടയായതിന് പിന്നിൽ അവിടുത്തെ മറാത്ത പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുണ്ടാകാമെങ്കിൽ പോലും അതിനേക്കാളും ഉപരിയായി അവിടെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലുകൾ അത് എല്ലാ സംസ്ഥാനങ്ങളിലും മിക്ക സംസ്ഥാനങ്ങളിലും ബി ജെ പി പിന്നോക്കം പോകുന്നതിനിടയായിട്ടുള്ളത് സംസ്ഥാന ഘടകങ്ങളുടെ താല്പര്യങ്ങളെ മാനിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ദേശീയ നേതൃത്വം കടന്നുപോയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇനി ഇതിനെല്ലാം മറു മറു ഒരു മറ്റൊരു മറുപുറം ഉണ്ട്. ആ മറുപുറം എന്ന് പറയുന്നത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളത്തിലും തമിഴ്നാട്ടിലും വരാൻ പോകുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ ആ മാറ്റം മറിച്ചിലുകളെ കുറിച്ച് നമുക്കിവിടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ പത്തൊമ്പത് സീറ്റിലും അല്ലെങ്കിൽ പതിനെട്ട് സീറ്റിലും പത്തൊമ്പത് ഇന്ത്യ മുന്നണി ജയിച്ചു, പതിനെട്ട് സീറ്റിലും യു ഡി എഫ് ജയിച്ചു, ഒരു സീറ്റിൽ സി പി എമ്മും ഒരു സീറ്റിൽ ബി ജെ പിയും ജയിച്ചു. പക്ഷേ സീറ്റിൽ ജയിച്ചതിൽ മാത്രമല്ല കാര്യം, ഇവിടെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പതിനെട്ട് സീറ്റുകൾ വിജയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അത് നിലനിർത്തിക്കൊണ്ട് പോവുക വളരെയധികം ദുഷ്കരമായ ഒരു ഒരു പ്രക്രിയയാണെന്നതാണ് യാഥാർത്ഥ്യം. കാരണം കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകൾ എന്ന് പറയുന്നത് ഇവിടുത്തെ നായർ കമ്മ്യൂണിറ്റി വോട്ടുകളും ഒപ്പം തന്നെ ഇവിടുത്തെ ക്രിസ്ത്യൻ മെജോറിറ്റി വോട്ടുകളുമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഈ വോട്ടുകൾ ഈ യു ഡി എഫിൻ്റെ പാളയത്തിൽ നിന്നും അകലുന്ന ഒരു ലക്ഷണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏഴ് അസംബ്ലി നിയോജകമണ്ഡലങ്ങൾ തീർന്നതാണ് ഒരു പാർലമെന്റ് മണ്ഡലം. ശരാശരി ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് പഞ്ചായത്ത് പ്രദേശങ്ങൾ അല്ലെങ്കിൽ മുനിസിപ്പൽ പ്രദേശങ്ങളടക്കം ഉണ്ടാവാം. പക്ഷേ നിയമസഭയിലേക്ക് വരുമ്പോൾ അതിൻ്റെ എണ്ണം ചുരുങ്ങി ഒരു ആറോ ഏഴോ പഞ്ചായത്തുകളും ഒരു പത്തോ നൂറോ നൂറ്റി ഇരുപതോ നൂറ്റി ഇരുപതോ ബൂത്തുകളും ആയി ചുരുങ്ങും. പാർലമെന്റ് പാർലമെന്റുകളിൽ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ ബൂത്തുകളുണ്ടെങ്കിൽ നിയമസഭയിലേക്ക് എത്തുമ്പോൾ അത് ഏതാണ്ട് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് ബൂത്തുകൾ എന്നൊരു നിലവാരത്തിലേക്ക് എത്തുന്നു. സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, പല മണ്ഡലങ്ങളിലുമുള്ള ജാതിഘടനയും മതഘടനയും ഒപ്പം നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ അത് പലപ്പോഴും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലും ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലുമെല്ലാം സ്വാധീനിക്കാൻ കഴിയുന്നതിൽ എത്രയും അപ്പുറത്താണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മാത്രമാണ് ജയിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ആശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും കേരളത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും വലിയ തോതിലുള്ള ബി ജെ പി അനുഭാവ രാഷ്ട്രീയം ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളത് കാണാതെ പോകരുത്. ഇപ്പോൾ ഇടതുപക്ഷം ചർച്ച ചെയ്ത് വിശദീകരിച്ച് അവർ വിലയിരുത്തുന്നത് പോലെ ഈഴവ സമുദായത്തിലും പട്ടികജാതി സമൂഹത്തിലും വിശ്വകർമ്മ സമുദായത്തിലും അടക്കമുള്ള ഇടതുപക്ഷത്തിൻ്റെ കോർ വോട്ട് ബാങ്കിലുണ്ടായ വീഴ്ച, ആ വീഴ്ച ഇടതുപക്ഷത്തിൻ്റെ ആ ഒരു വിജയത്തെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും അതിൻ്റെ പരിവാരങ്ങൾക്കും അതിൻ്റെ മുന്നണിക്കും വെല്ലുവിളി ഉയർത്തുന്ന രീതിയിലാണ് നമ്മുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ. സ്വാഭാവികമായിട്ടും അത് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അതേക്കുറിച്ച് പഠിച്ച് വിശദമായ രീതിയിൽ കാര്യങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോകാനുള്ള തീരുമാനവും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇതേപോലെയാണ് കാരണം തമിഴ്നാടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് എൺപത്തിരണ്ട് മുതൽ എൺപത്തിരണ്ടോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ സീറ്റുകളൊന്നും അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും തമിഴ്നാടിനെ പോലുള്ള സംസ്ഥാനത്ത് ബി ജെ പി സഖ്യത്തിന് എൺപത്തിരണ്ട് സീറ്റുകളിൽ മുന്നിലെത്താൻ കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഉയർത്തുന്ന ഒരു വെല്ലുവിളി അത് ചെറുതല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് കേരളത്തിലും തമിഴ്നാട്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനുള്ളത്. അതിനിടയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പല പല മാറ്റങ്ങൾ വരും, രാഷ്ട്രീയത്തിൽ പല മാറ്റങ്ങൾ വരും, സാഹചര്യങ്ങൾ മാറും. ഈ സാഹചര്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങളുമായി കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരാൻ അവസരം കിട്ടുകയാണെങ്കിൽ ബി ജെ പി നേതൃത്വം മുന്നോട്ട് വരും. അത് ആ ഒരു വെല്ലുവിളിയെ നേരിടുക എന്നുള്ളൊരു പ്രതിസന്ധി കൂടി ഇവിടെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വളരെ ശക്തമായ രീതിയിൽ വലിയൊരു മുന്നണിയുമായി മത്സരിച്ച ഡി എം കെ സഖ്യത്തിന് പോലും ഏഴ് ശതമാനം വോട്ടുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം തമിഴ്നാട്ടിൽ സംഭവിച്ചു എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ രീതിയിൽ മുന്നണികൾ മത്സരിച്ചൊരു സാഹചര്യത്തിലും മൂന്ന് നാല് മുന്നണികൾ അല്ലെങ്കിൽ നാല് ഘട്ട തെരഞ്ഞെടുപ്പ്, നാല് പാർട്ടികൾ, നാല് സഖ്യങ്ങൾ, അല്ലെങ്കിൽ നാലായി തിരിയുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അങ്ങനെ വോട്ടുകൾ നാലായി ചിതറുന്നൊരു തെരഞ്ഞെടുപ്പുണ്ടായിട്ട് കൂടി അവിടെ ബി ജെ പി എൺപത്തിരണ്ട് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ദ്രാവിഡ മണ്ണിലും മാറ്റങ്ങൾ വരികയാണ്. ആ മാറ്റങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ ഇനി പുതുതായി രാഷ്ട്രീയ രംഗത്ത് പ്രവേശിക്കുന്ന വിജയിയുടെ വെട്രിക്കഴകവും അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ വരുത്താൻ പോകുന്ന കേടുപാടുകൾ അത് ദ്രാവിഡ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അത് നേരിടാൻ വേണ്ടിയിട്ട് പതിമൂന്ന് ശതമാനത്തോളം വരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ അവിടെ നിർണായകമാകുമോ, അല്ലെങ്കിൽ ആ വോട്ടുകൾക്ക് അവിടെ എന്ത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതെല്ലാം നമ്മൾ കാത്തിരുന്ന് കാണണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഡി എം കെ സഖ്യം നിലനിന്ന് പോകുന്നതിനും അല്ലെങ്കിൽ ഈ യു യു പിയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ തുടരുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്റ്റാലിൻ വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് തമിഴ്നാട്ടിലും കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ ഉണരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.